2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ കേരളം ഭയങ്കരമായിട്ടുള്ളൊരു രാഷ്ട്രീയ പോരിന് പോവുകയാണ്. വലിയ രീതിയിലുള്ളൊരു ചർച്ചാ നിബിഡമായ, സംഘർഷഭരിതമായ, ശ്വാസമടക്കിപ്പിടിച്ച് നമ്മൾ കാത്തിരിക്കേണ്ട ഒരു വിധിയാണ് എന്ന് കരുതുന്നവരുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഇല്ല എന്നു തന്നെയാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തി പോരുന്നത് എന്നും പറയാതെ വയ്യ. 100% ഉറപ്പാണ്. SNDPയുടെയും NSSൻ്റെയും ഒക്കെ ഈ ഒരു വലിയ രീതിയിൽ നടത്തിയിട്ടുള്ള ചുവടുമാറ്റം, അയ്യപ്പ സംഗമം, ഈ വലിയ രീതിയിൽ LDF സർക്കാർ മുന്നോട്ട് പോകുന്നത് ഒക്കെ കേരളത്തിൽ 85 മുതൽ 100 വരെയെങ്കിലും സീറ്റ് നേടി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മൂന്നാം വട്ടവും തുടരാൻ കേരള രാഷ്ട്രീയ മണ്ണൊരുങ്ങിക്കഴിഞ്ഞു എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണ്? ഒന്ന്, പോയിന്റ് നമ്പർ 1, വലിയ രീതിയിൽ പ്രതിപക്ഷത്തിന് ആഞ്ഞടിക്കാൻ സാധിക്കുന്നില്ല, ഒരു പ്രശ്നത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു പ്രശ്നത്തെ ഉയർത്തിക്കാട്ടി, വികസന ദാരിദ്ര്യത്തെ ഉയർത്തിക്കാട്ടി, ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിൻ്റെ കോട്ടങ്ങളെ ചൂണ്ടിക്കാട്ടി സ്റ്റിക്ക് ഓൺ ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. രണ്ട്, ആൾക്കൂട്ട ബഹളമായി കോൺഗ്രസ് മാറുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിൽ നേതാക്കന്മാർക്ക് തമ്മിൽ ഐക്യമില്ല, നേതാക്കന്മാർക്ക് തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു ഒത്തൊരുമയില്ല. ഒരാൾ പറഞ്ഞതിനെ എത്ര നാൾ ആ ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റായി അതിനെ നിലനിർത്തുമെന്ന് അറിയില്ല. കോഴിക്കോട്ടൊരു നേതാവ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാൽ ജില്ലകൾക്കിപ്പുറം കൊച്ചിയിലെത്തുമ്പോൾ ഒരുപക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ല അങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് എന്ന് പോലും പറയാൻ നേതാക്കൾക്ക് മടിയില്ല. നേരെ മറിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റിനെ മാറ്റി പുതിയ സ്റ്റേറ്റ്മെൻറ്റ് വരും. ഒരു കേഡർ പാർട്ടിയുടേതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള സ്വഭാവവുമില്ലാതെ കോൺഗ്രസ് ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത ഒരു പോയിൻ്റ്, വലിയ രീതിയിൽ കോൺഗ്രസ് കാര്യങ്ങളെ അവതരിപ്പിക്കാൻ വിട്ടുപോകുന്നു എന്നുള്ളതാണ്. വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുക, വെറുതെയൊക്കെ ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക, അതൊന്നുമല്ലാതെ ഒരു കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിൽ കോൺഗ്രസ് മാറിയതിൻ്റെ ഒരു ബലം കൂടി ഉണ്ടാകും. നേരെ മറിച്ച് എന്തുകൊണ്ടാണ് PINARAYI VIJAYAN തുടരുക എന്നൊരു ജനറലൈസ് ചെയ്ത് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റുകളോ വലിയ രീതിയിലുള്ള വിവാദ പ്രസ്താവനകളോ ഒന്നുമില്ലാതെ ഇങ്ങനെ ഒരു ഡീസൻ്റായി ഇങ്ങനെ മുമ്പോട്ട് പോകാൻ ഈ 10-ാം വർഷവും പിണറായിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഏതൊരു വിഷയത്തെയും സമീപിക്കുന്നവർ ഏതൊരു വിഷയത്തെക്കുറിച്ചും നിലപാട് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള ഐക്യത്തോടെയുള്ള നിലപാട് ഒരു കേഡർ പാർട്ടിയുടെ മുഴുവൻ ഒത്തൊരുമയും ഒത്തിണക്കവും കാട്ടുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ കേരളത്തെക്കുറിച്ച് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കൊക്കെ പിണറായി തുടരട്ടെ എന്ന് തോന്നും വിധം രാഷ്ട്രീയ മണ്ണ് മുന്നോട്ട് പോയിക്കൊണ്ടുമിരിക്കുന്നു.